ആത്രേയകം സാഹിത്യത്തിലെ അതുല്യമായ ഒരു അക്ഷയഖനിയാണ് മഹാഭാരതം. ഇതിലില്ലാത്തത് മറ്റെങ്ങുമില്ലെന്ന അവകാശവാദം ഒട്ടും അതിശയോക്തിപരമല്ല. കഥകളും ഉപകഥകളുമായി ശാഖോപശാഖകളായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന നിത്യവിസ്മയമാണത്. മഹാഭാരതമെന്ന ഇതിഹാസത്തിലെ മഹാസാഗരത്തിലെ അർത്ഥപൂർണമായ മൗനങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി പലരും മുത്തും പവിഴങ്ങളും ശേഖരിച്ചു. വിവിധ ഭാഷകളിൽ മഹത്തായ സാഹിത്യ കൃതികളുണ്ടായി. വി എസ് ഖണ്ഡേക്കറുടെ യയാതി, എം ടിയുടെ രണ്ടാമൂഴം, പ്രതിഭാ റായിയുടെ ദ്രൗപദി, ശിവാജി സാവന്തിൻ്റെ കർണൻ, പി കെ ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയവ അതിൽ പ്രധാനമാണ്. ആ പട്ടികയിലേക്ക് എന്തുകൊണ്ടും ചേർത്ത് വെക്കാവുന്ന നോവൽ തന്നെയാണ് ആർ രാജശ്രീയുടെ ആത്രേയകം. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് സ്വദേശിയാണ് R Rajasree. Thalassery government Brennen college മലയാള വിഭാഗം അധ്യാപികയാണ്. ടീച്ചറുടെ ആദ്യ നോവൽ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ രചനാശൈലിയിലെ പുതുമ കൊണ്ടും നാട്ടുഭാഷയുടെ പ്രയോഗം കൊണ്ടും വേറിട്ട ഒരു വായനാനുഭവമാണ്. ഏറെ ജനപ്രീതി നേടിയ ഈ കൃതി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും നേടുകയുണ്ടായി. ആത്രേയകം എന്നത് ഒരു സാങ്കല്പിക ദേശമാണ്. ഹസ്തിനപുരത്തിൻ്റെയും പാഞ്ചാലത്തിൻ്റെയും ദശാർണത്തിൻ്റെയും അതിർത്തികൾ പങ്കിടുന്ന ഒരു വനപ്രദേശത്തിനെയാണ് നോവലിൽ ആത്രേയകം എന്ന പേരിൽ പരാമർശിക്കുന്നത്. ഒളിച്ചോട്ടക്കാരുടെയും രാജ്യദ്രോഹികളുടെയും കുറ്റവാളികളുടെയും യുദ്ധത്തിൽ പരിക്കേറ്റവരുടെയും ഒരു അഭയകേന്ദ്രമാണിത്. നിരവധി കാട്ടുമരുന്നുകളാൽ സമ്പന്നമായ ഒരു ഗോത്ര ചികിത്സാ കേന്ദ്രം കൂടിയാണിത്. ആ ചികിത്സാ പാരമ്പര്യത്തിൻ്റെ ഇപ്പോഴത്തെ കണ്ണികളാണ് ചൂടകൻ എന്ന വൃദ്ധനും ഇള എന്ന അയാളുടെ പേരമകളും. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ നിരമിത്രൻ പാഞ്ചാല രാജാവായ ദ്രുപദൻ്റെ മകനാണ്. മഹാഭാരതത്തിൽ ശിഖണ്ഡി എന്നറിയപ്പെടുന്ന കഥാപാത്രമാണ് നിരമിത്രനെങ്കിലും ഈ നോവലിൽ ശിഖണ്ഡി എന്ന പേരിൽ എവിടെയും പരാമർശിക്കുന്നില്ല.
നിരമിത്ര രാജകുമാരൻ്റെ വിവാഹ ഘോഷയാത്രയോടെയാണ് നോവൽ തുടങ്ങുന്നത്. വലിയ രാജ്യങ്ങൾക്ക് വിവാഹവും രാജതന്ത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. ബന്ധുബലം കൂട്ടാനും അതുവഴി രാജ്യത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും പുതിയ ബന്ധങ്ങൾ ആവശ്യമാണ്. ഇവിടെ അയൽരാജ്യമായ ദശാർണത്തിലെ രാജകുമാരിയുമായിട്ടാണ് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. ആ വിവാഹ ഘോഷയാത്രയിൽ പതിവിൽ കവിഞ്ഞ സുരക്ഷയും ശ്രദ്ധയും ആസൂത്രണവും ദ്രുപദ രാജാവ് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രാജകുമാരനുമായി ബന്ധപ്പെട്ട് എന്തോ ദുരൂഹത സംശയിക്കുന്നുണ്ട് ഒപ്പമുള്ളവർ. താൻ എന്താണെന്ന് തിരിച്ചറിവുള്ള കുമാരൻ ഒരു സന്ദർഭത്തിൽ സഹായി വിശാഖയോടൊപ്പം വിവാഹ സംഘത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തുന്നുമുണ്ട്. ആളുകൾ സംശയിച്ചതുപോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. ആദ്യ രാത്രിയിലെ അരണ്ട വെളിച്ചത്തിൽ ഭർത്താവിൻ്റെ ശരീരം കണ്ടതോടെ അവിശ്വാസത്താൽ അവൾ നടുങ്ങി. അയാളിലെ സ്ത്രൈണത തിരിച്ചറിഞ്ഞ രാജകുമാരി തണുത്തുറഞ്ഞുപോയി. അവൾ ആകെ തകർന്ന് മണിയറയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ദശാർണ രാജാവിനോട് എന്ത് സമാധാനം പറയും എന്ന് ഭയപ്പെട്ട് അപമാനിതനായ ദ്രുപദൻ മകനോടുള്ള പക തീർക്കുന്നത് മഹാറാണിയെ മകൻ്റെ മുന്നിലിട്ട് ബലാത്കാരമായി ഭോഗിച്ചുകൊണ്ടാണ്. പുരുഷനെ കണ്ട് പഠിക്കട എന്ന് അലറുകയാണ് അയാൾ. താൻ ഉത്തരവാദിയല്ലാത്ത തൻ്റെ വൈകല്യത്തിന് നിരമിത്രൻ പരിഹസിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയുമാണ്. ആ കാഴ്ച കാണാൻ കഴിയാതെ നിരമിത്രൻ കണ്ണുകൾ ഇറുക്കിയടച്ച് ചുരുട്ടിയ മുഷ്ടികൾ കൊണ്ട് ചുമരിൽ ആഞ്ഞടിച്ചു. അയാളുടെ ഭയവും അമർഷവും അപമാനവും തുടയിലൂടെ മൂത്രമായി ഒലിച്ചിറങ്ങി. ഇങ്ങനെ പറ്റുമോ നിനക്ക്? പുരുഷനാണോടാ നീ? ദ്രുപദൻ അലറി. പുറപ്പെട്ടുപോയ ഒരു നിലവിളിക്കൊപ്പം നിരമിത്രൻ വിക്കി പറഞ്ഞു, അല്ല, ഞാനിതല്ല. കൊട്ടാരത്തിൽ നിന്ന് കടന്നു കളഞ്ഞ അയാൾ ആത്മാഹുതിക്കു ശ്രമിക്കുന്നുണ്ട്. ആത്രേയകം അയാൾക്ക് ജീവൻ തിരിച്ചു നൽകുന്നു. ഗോത്ര ചികിത്സകരായ ചൂടകനും ഇളയും അയാളെ രക്ഷപ്പെടുത്തുന്നു. പിന്നീട് അയാൾ തിരസ്കൃതരുടെ അഭയകേന്ദ്രമായ ആത്രേയകത്തിൽ തുടരുന്നു. അയാൾ അവരുടെ നായകനായി മാറുന്നു. ഈ സന്ദർഭത്തിലാണ് കൗരവ പാണ്ഡവ അധികാര തർക്കങ്ങൾ രൂക്ഷമാവുന്നത്. ചൂതുകളിയിൽ എല്ലാം നഷ്ടപ്പെട്ട പാണ്ഡവർ വനവാസത്തിലേക്ക് പോകുന്നതും ഈ ഒരു സന്ദർഭത്തിലാണ്. നിരമിത്രന്റെ അർദ്ധ സഹോദരങ്ങളാണ് ധൃഷ്ടദ്യുമ്നനും കൃഷ്ണയും. ദ്രുപദ രാജാവിൻ്റെ മറ്റൊരു രാജ്ഞിയായ ഹരിണിയുടെ മക്കൾ. ധൃഷ്ടൻ രാജ്യകാര്യങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങിയതോടെ അയാൾ പാഞ്ചാലത്തിലെ യുവരാജാവായി മാറി.
വനവാസത്തിലായിരുന്ന പാണ്ഡവരിൽ യുദ്ധവീര്യം കൊണ്ട് കീർത്തി നേടിയ അർജുനനുമായി കൃഷ്ണക്ക് വിവാഹമാലോചിക്കുന്നത് ധൃഷ്ടനാണ്. വിവാഹത്തിലൂടെ ബന്ധുബലം വർദ്ധിപ്പിക്കുക എന്നതാണ് ധൃഷ്ടന്റെയും ലക്ഷ്യം. സ്വയംവരത്തിലെ മത്സര പരീക്ഷയിൽ വിജയിയായ അർജുനനൊപ്പം സന്തോഷവതിയായി പോയ കൃഷ്ണക്ക് പിന്നീട് പാണ്ഡവർ അഞ്ചുപേരുടെയും ഭാര്യയാകേണ്ടി വന്നു. ഇന്ന് കിട്ടിയ ഭിക്ഷ അഞ്ചുപേരും പങ്കിട്ടെടുത്തോളൂ എന്ന് കുന്തി പറഞ്ഞ വാക്കിനെ മുൻനിർത്തിയാണ് കൃഷ്ണക്ക് അഞ്ചുപേരുടെയും ഭാര്യയായി മാറേണ്ടി വരുന്നത്. രാജമാതാവ് കുന്തിയുടെ വാക്ക് വെറും വാക്കല്ലെന്ന് കൃഷ്ണനും പക്ഷം പിടിക്കുന്നുണ്ട്. ഇവിടെ പെണ്ണിൻ്റെ താല്പര്യം ആരും ചോദിക്കുന്നു പോലുമില്ല. സഹോദരങ്ങൾ തമ്മിൽ തല്ലി പിരിഞ്ഞാൽ യുദ്ധം ചെയ്ത് നേടാനിരിക്കുന്ന രാജ്യവും അധികാരവും ഇല്ലാതായേക്കുമെന്ന ചിന്തയിലാണ് ഇത്തരമൊരു കൗശലം കുന്തി പ്രയോഗിക്കുന്നത്. കൃഷ്ണയുടെ കാര്യത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നത് പൂർവ്വനിശ്ചയമാണെന്ന് കൃഷ്ണനെ കൊണ്ട് പറയിക്കുന്നുമുണ്ട്. പിതാവും പുത്രനും സഹോദരിയും സഹോദരനും ഭർത്താവും ഭാര്യയും എല്ലാം അധികാരത്തിന് താഴെ മാത്രമാണ്. അധികാരം കൈമാറിയാൽ രാജാവും തടവിലാക്കപ്പെടുന്ന ചരിത്രവും ഒരുപാടുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ നിരമിത്രനും പാണ്ഡവപക്ഷത്ത് ചേർന്ന് പൊരുതാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ട്. കൃഷ്ണയുടെ മക്കളുടെ സുരക്ഷയാണ് അയാളെ സംബന്ധിച്ച് പ്രധാനം. അധികാരം പിടിക്കാൻ പാണ്ഡവപക്ഷം ചെയ്തു കൂട്ടുന്ന മഹാ അപരാധങ്ങൾക്ക് അയാൾ സാക്ഷ്യം വഹിക്കുന്നുമുണ്ട്. അരങ്ങേറിയ ചതിയുടെയും വഞ്ചനകളുടെയും കഥകൾ അയാളുടെ മനോഗതങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയും. അർജുനന്റെ ദീർഘായുസിനു വേണ്ടി ഉത്തമനായ നാഗയുവാവിനെ യജ്ഞത്തിൽ ആവശ്യമുണ്ടെന്ന് ഭാര്യയായ ഉലൂപിയോട് അപേക്ഷിച്ചിട്ടാണ് മകനായ ഇരാവനെ യജ്ഞശാലയിലേക്ക് അവൻ്റെ വിവാഹ ദിവസം അർജുനൻ കൊണ്ടുപോകുന്നത്. മകനെ തന്നെ ബലിമൃഗമാക്കുന്ന കൊടിയ ചതിയെപ്പറ്റിയും ആത്രേയകം പറയുന്നു. ഹിഡുംബിയോട് മകനെ യുദ്ധത്തിലയക്കണമെന്ന് ഭീമനെ കൊണ്ട് പറയിച്ച് ഘടോൽക്കചനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ രാത്രി യുദ്ധത്തിനയച്ച് കൊലക്കുകൊടുത്ത ക്രൂരതയും ഇതിലുണ്ട്. കാട്ടുവാസികളിലെ മക്കൾ ഭാവിയിൽ അധികാരത്തിൻ്റെ ഇടനാഴിയിലെവിടെയും കണ്ടുപോകരുതെന്ന ദുഷ്ടലാക്ക് കൂടി പാണ്ഡവരിലുണ്ടായിരിക്കാമെന്നതിൻ്റെ സൂചനയും നോവൽ നൽകുന്നു. ഭീഷ്മരുമായി നിരമിത്രൻ നേരിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. ഭീഷ്മർ തളർന്ന് അമ്പ് വില്ലിൽ തൊടുക്കാൻ കഴിയാതെ പരിക്ഷീണനായി തേരിലിരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നോ അർജുനൻ വന്ന് യുദ്ധം നിർത്തി തേരിലിരുന്ന ഭീഷ്മരെ അസ്ത്രപ്രവാഹത്താൽ ശരശയ്യയിലാക്കുകയാണ്. സ്തംഭിച്ചുപോയ നിരമിത്രനെ നോക്കി അർജുനൻ പറയുന്നുണ്ട്, നിന്നെ ഭയന്നിട്ടല്ല പിതാമഹൻ യുദ്ധം നിർത്തിയത്, നപുംസകത്തോട് യുദ്ധമില്ലെന്ന ശപഥം നിറവേറ്റാനാണ്. ഭീഷ്മരെ വീഴ്ത്തിയ വിജയവും അർജുനൻ തട്ടിയെടുക്കുകയായിരുന്നു. പാണ്ഡവപക്ഷത്തെ ചതിയുടെയും വഞ്ചനയുടെയും അനുഭവങ്ങൾ നിരമിത്രനെ വീർപ്പുമുട്ടിക്കുന്നുണ്ട്. അപ്പോഴും ആ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നത് കൃഷ്ണയുടെ മക്കളുടെ സുരക്ഷയ്ക്ക് താനുണ്ടാവണമെന്ന ബോധ്യത്തിൻ്റെ പുറത്താണ്. യുദ്ധവിജയത്തിന് ശേഷമുള്ള ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ചുറങ്ങിയപ്പോൾ ശത്രുവിൻ്റെ വാളിനാൽ കൃഷ്ണയുടെ മക്കളെല്ലാം കൊല്ലപ്പെടുന്നുണ്ട്. കറുത്ത ഇരുട്ടിൽ ശത്രുവിനെ നേരിടാൻ അയാൾ ശ്രമിച്ചെങ്കിലും നിസ്സഹായനായി പോവുകയായിരുന്നു. നിശ്ചലമായ കുട്ടികളെ തൊട്ടുനോക്കി എൻ്റെ കുഞ്ഞുങ്ങൾ ഭയക്കരുത്, ഞാൻ കാവലുണ്ട് എന്നയാൾ അതീവ ദുർബല സ്വരത്തിൽ പറയുന്നിടത്താണ് നോവൽ പൂർണ്ണമാകുന്നത്. മഹാഭാരതത്തിലെ തിരസ്കരിക്കപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും കഥയാണ് ആത്രേയകം പറയുന്നത്. നിരമിത്രനിലൂടെ, ഇരാവനിലൂടെ, ഉലൂപിയിലൂടെ, ഘടോൽക്കചനിലൂടെ, ഹിഡുംബിയിലൂടെ, ഇളയുടെയും വിശാഖയിലൂടെയും തോൽവികൾ മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ ഇതിഹാസത്തെ ആഴത്തിലുള്ള വായനയുടെയും പഠനത്തിൻ്റെയും പിൻബലത്തിൽ തൻ്റേതായ വീക്ഷണകോണിലൂടെ അവതരിപ്പിക്കുകയാണ് ആത്രേയകത്തിലൂടെ രാജശ്രീ ടീച്ചർ ചെയ്യുന്നത്. ഒരു യുദ്ധത്തിലും ആരും ജയിക്കുന്നില്ലെന്നും എല്ലാ യുദ്ധങ്ങളിലും തോൽക്കുന്നത് സ്ത്രീകൾ മാത്രമാണെന്നും നോവൽ പറഞ്ഞു വെക്കുന്നുണ്ട്. രാജ്യതന്ത്രജ്ഞന്മാരുടെയും യുദ്ധവീരന്മാരുടെയും കഥകൾ മാത്രം പാടി നടന്നവർ വിട്ടുകളഞ്ഞവരുടെ കഥയാണ് ആത്രേയകം. വാഴ്ത്തുപാട്ടുകാരുടെ കെട്ടുകഥകളുടെ ബലത്തിലാണല്ലോ എല്ലാ സിംഹാസനങ്ങളും ഉറപ്പിക്കുന്നത്. രാഷ്ട്രങ്ങൾക്കായാലും മനുഷ്യർക്കായാലും സ്വന്തം ശക്തിയിൽ വിശ്വാസം ചോർന്നു പോകുമ്പോഴാണ് വീരകഥകൾ പിറക്കുക, സ്തുതിപാഠകർ ഉണ്ടാവുക. എല്ലാ കാലത്തും അതങ്ങനെയാണ്, ഇന്നും അങ്ങനെ തന്നെ, പുതിയ രൂപത്തിൽ എന്നു മാത്രം. പുസ്തക പരിചയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, സ്നേഹം.